എല്ലാവർക്കും നമസ്കാരം. ഇത് കിച്ചുവിൻ്റെ ഫോണാട്ടോ. ഞാൻ ഇട്ടിരിക്കുന്നത് കോഴിക്കോട് എന്നുള്ള ഡ്രസ്സാണ്. കോട്ടോ അതിനകത്ത് എന്തൊക്കെയോ ഒക്കെയാണ്. വളരെ വളരെ നമ്മൾ എപ്പോഴും നമ്മൾ വയ്യ അങ്ങനെ പറഞ്ഞുകൂടാ, എങ്കിലും വളരെ സ്ട്രഗിൾ ചെയ്ത് ഞാൻ ഇപ്പോൾ പുറത്തിറങ്ങിയതാണ്. നമ്മളിപ്പോൾ എവിടെയാണ് പോകുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ നേരത്തെ ഒരു പൊഴുതന സ്പെഷ്യൽ സ്കൂളിൽ പോയില്ലായിരുന്നോ? അവിടെ വെച്ച് നമ്മളൊരു കുട്ടീനെ കണ്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് അവൾക്കൊരു കുറച്ച് സ്ഥലമോ വീടോ എന്തെങ്കിലും നോക്കണമെന്ന് പറഞ്ഞില്ലേ. അവരിപ്പോൾ പുത്തൂർ മലയല്ല, പുത്തൂർ വയൽ അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് ഉള്ളത്. എന്ത് സെറ്റപ്പ് അവിടെ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏതോ ഒരു ബന്ധുവിൻ്റെ കുടിലോ വീട്ടിലോ അങ്ങോട്ട് താമസിക്കുമോ എന്നാ പറഞ്ഞ്. ഇന്നലെ കൂടെ ഞാൻ അതിൻ്റെ അമ്മേനെ വിളിച്ചായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് പോയി അവിടെയുള്ള സ്ഥലത്തെ പറ്റിയൊക്കെ അവിടെ വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാരുണ്ട്, അവരോടൊന്ന് സംസാരിച്ചിട്ട് നമുക്ക് സ്ഥലത്തിൻ്റെ വിലയൊക്കെ ഒന്നൊന്ന് നോക്കണം. കണ്ടു കണ്ടു. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ പിന്നെ സ്ഥലം അന്വേഷിക്കുമ്പോൾ ഈ ഇടനിലക്കാരും അല്ലാണ്ടും എല്ലാവരും ചേർന്ന് ഭയങ്കര വിലയാണ് പറയുന്നത്. അപ്പോൾ കൊച്ചിന് സ്കൂളിലെത്താൻ പറ്റണം, ബഡ് സ്കൂളുണ്ടല്ലോ ഇവരുടെ ഈ സ്പെഷ്യൽ സ്കൂളിലെത്താൻ പറ്റണം. പിന്നെ ചെറിയ രണ്ട് കുട്ടികളുണ്ട്, അവരെ സ്കൂളിൽ വിടാൻ പറ്റണം. പിന്നെ അതിൻ്റെ അമ്മയ്ക്ക് ജോലിക്ക് പോകണം. അപ്പോൾ ഇപ്പോൾ ഞാൻ പോയി വീട്ടിലെ കാര്യവസ്ഥ നോക്കട്ടെ. ഇന്നലെ ഞാൻ വിളിച്ചു, ഇന്നങ്ങോട്ട് ചെല്ലാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നേരത്തെ അവർ പൊഴുതനയായിരുന്നു, ഇപ്പോൾ അവർ പൊഴുതനയിലല്ല, പുത്തൂർ വയലിലാണ് ഉള്ളത്. കൽപ്പറ്റയിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് പോകണം. പണ്ട് ഉരുളൊക്കെ പൊട്ടിയ സ്ഥലം അതിനോട് ചേർന്നാന്നാ പറഞ്ഞേ. അവിടെ നമ്മളേതായാലും ഉരുൾ പൊട്ടിയത് കൊണ്ട് അവിടെ സ്ഥലം മേടിക്കണോ എന്താണെന്നറിയില്ല, നമുക്കറിയത്തില്ല. നമുക്ക് അവിടെ ഉള്ളവരോടും വേണ്ടപ്പെട്ടവരോടും ഒക്കെ നമുക്കൊന്ന് അതിനെപ്പറ്റി ഒന്ന് കാര്യമായിട്ടൊന്ന് സംസാരിച്ചിട്ട് വരാം. അപ്പം ഇന്ന് കൈ തിരുമിക്കണം, വേറെ ഒന്ന് രണ്ട് ബന്ധുവീട്ടിൽ പോകണം, വിരുന്നിന് ഒന്നും പോയിട്ടില്ലല്ലോ. അപ്പോൾ അതുണ്ട്. അതൊന്നും പോരാഞ്ഞിട്ടിപ്പോൾ നമുക്ക് ഇതും കൂടെ ഒഴിവാക്കാൻ പറ്റില്ല. ഇനി പോയി കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ. അപ്പോൾ കുഞ്ഞിന് വീട് വെച്ച് കൊടുക്കാൻ ആളുണ്ട്, സ്ഥലമുണ്ടെങ്കിൽ എന്ന് പറയപ്പെടുന്നു. അപ്പോൾ നമുക്ക് നോക്കാം. പിന്നെ നമ്മൾ സ്ഥലം കൊടുക്കുമ്പോൾ ഒരിക്കലും വിൽപ്പനാധാരമായി നമുക്ക് എഴുതി കൊടുക്കാൻ പറ്റത്തില്ല. കാരണം അത് പണയം വെക്കാനോ മറ്റൊരാൾക്ക് കൈമാറാനോ ഒന്നും ഭാവിയിൽ ചെയ്യാൻ പറ്റാത്ത പോലെ കൊടുക്കുകയുള്ളൂ. ആജീവനാന്തം ആ കുഞ്ഞിനും കുഞ്ഞിൻ്റെ കൂടെ ആരാണോ ഉള്ളത് അവർക്കും അത് ജീവിക്കാൻ, മഴ നനയാതെ കയറി കിടക്കാനൊരു വീട്, സ്വന്തമായൊരു സ്ഥലം, അതാണ് നമ്മുടെ ലക്ഷ്യം. അത് ഉടൻ തന്നെ നടക്കും എന്ന് നമ്മൾ കരുതുന്നു. പോരുതേ, എൻ്റെ കൈ വയ്യ, എൻ്റെ പൊന്നു ഡോറ് കുഞ്ഞായി പോണെന്ന് പിടിച്ച് എന്തൊക്കെ വാലുണ്ട്.
ഒരു വള്ളി ഇവിടെ, ഒരു വള്ളി അവിടെ. വീഡിയോ.
അയ്യോ അയ്യോ അയ്യോ, ഞാനോട്ടിറക്കട്ടെ.
മനസ്സിലായോ? ആരാ? ആ സ്കൂളിൽ വന്നതല്ലേ? അപ്പൊ ഓർമ്മ മിടുക്കി കുട്ടിയാ. ഡോക്ടർ എന്താ പറഞ്ഞു?
ഇതിലെ
ആ, അത്
അത് ചേച്ചിന്റെ മോള് ഇന്ന് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി അവളെ കൂട്ടിയതാ.
അതെയോ?
ആ, ഇവര് മൂന്നാളെയും കൂടെ.
അപ്പൊ ഇതാണോ മക്കള്?
ആ, ഇവര് മൂന്നാളും കൂടെ പോയാലേ ഇവള് ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയ ചീട്ടെടുക്കാനൊന്നും പോകാൻ പറ്റില്ല.
ആ,
ഓളോടും കൂടെ വരാൻ
ഓട്ടക്കാരിയാണോ നീ? വീടെന്തേ? വീട് കാണിച്ചോ? എവിടെയാ വീട്? എവിടെയാ? എന്റെ വീട്ടിൽ കൊണ്ടുവന്നില്ലേ?
വരാൻ പറയും.
നോക്കട്ടെ, എന്നെ വീട്ടിൽ കൊണ്ടുവന്നുണ്ടോ?
മാമ ഇവിടെ പോയിരുന്നു.
തന്നെ കയറുവോ?
ആ, അവിടുന്ന് അങ്ങോട്ട് എടുക്കാം.
അപ്പൊ നിനക്ക് എന്നെക്കാട്ടി ആരോഗ്യമുണ്ടല്ലോ.
അയ്യോ.
ഒരു മഴ പെയ്താ ഈ കൊല്ലത്തും കൂടെ കഴിഞ്ഞ ഈ റോഡ് പറ്റ പോവും.
മഴ പെയ്ത് കഴിഞ്ഞല്ലേ?
ആ, മഴ പെയ്താ തീരെ ഇറങ്ങാനാവൂല.
ആ,
പിന്നെ തന്നെയല്ലേ?
ഞങ്ങളാരെല്ലാം പിടിക്കണോ?
വേണ്ട.
ആ, എന്ന്
എടുക്കാനും പറ്റൂല സൈഡൊക്കെ.
എടുത്ത് സ്കൂളിൽ പോകുമ്പോഴും ഇങ്ങനെ തന്നെയാ അല്ലേ?
ആ, ഇറക്കാനാണ് പാട്.
കുഞ്ഞാ, അവിടെ നിന്ന് എടുത്തോടാ, ദൂരെ ഇറങ്ങി.
ആ ആ, താഴെ മേലെ ചെന്നിട്ട്.
ആ, ഇറക്കാനും ബുദ്ധിമുട്ടല്ലേ?
ഇനി അവിടെ കയറാം.
ഇവിടുന്ന് താഴെ വരെ എടുത്തോടാ, ദൂരെ നോക്കിക്കേ. ഇതിന് ഇത്രയും ദിവസം എടുത്ത് വേണം കൊണ്ടുവരും കൊണ്ടുവരാൻ അല്ലേ?
താഴെ ഇടുന്നുണ്ട്.
എടുക്കാനും പറ്റൂല സൈഡൊക്കെ.
എത്ര വയസ്സാ മോക്ക്?
11 വയസ്സാ. കേറാൻ പറയുന്ന.
നിനക്കുള്ള എടുത്തിട്ട് വരത്തില്ലേ?
അയ്യേ,
പൊട്ടിയിരുന്നാ അവിടെ പൊട്ടിയുണ്ട്.
ആ അങ്ങനൊന്നും കുഴപ്പമില്ല.
കുരങ്ങ് കയറുന്നതോണ്ടേ ഒക്കെ എടുത്ത് അകത്തേക്ക് വെക്കണം, അല്ലാതെ പോകാൻ പറ്റില്ല.
കുരങ്ങൻ വരും, കുരങ്ങുണ്ട് ഇവിടെ.
മൊത്തം കുരങ്ങ് കയറിയിട്ട് സാധനങ്ങൾ ഫുള്ള് നാശാക്കും വരുമ്പത്തിന്.
ആഹാ, വാതിലുണ്ടോ ആ സൈഡിൽ തുറന്നിടാൻ?
വാതില് ഒക്കെ വാതിലൊന്നുമില്ല.
അവിടെ ആ കുരങ്ങ് ശല്യം ഭയങ്കരമല്ലേ?
വാതിലും ജനലും ഒന്നുമില്ല. ഓർന്നിട്ട് എല്ലായിടത്തും പാത്രം വെച്ചിട്ട് എല്ലാ സ്ഥലത്തും.
ഇവിടെ ഇതിനകത്തെന്താ?
ഇവിടെ അടുക്കള ഇത് കുരങ്ങ് കയറാതെക്കാനേ ഒക്കെ കഴിച്ച് വെച്ച് ഭക്ഷണം നാശാക്കുക.
മക്കളെ.
അതുകൊണ്ടാണ് ഭക്ഷണ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല വരുമ്പത്തിനും.
ആ ആ ആ. അപ്പൊ ഇവര് കൊച്ചു പിള്ളേർ പോകുന്ന സ്കൂൾ എവിടെയാ?
ഒരു ഇവര് ഇവിടെ കുന്നുമറ്റ സ്കൂളിൽ ഞാൻ ഇവിടെ അമ്മച്ചിനെ വീട്ടിൽ കൊണ്ടാക്കല.
അടുത്ത് തന്നെയാ.
എനിക്ക് ഇങ്ങനെ കയറി ഇറങ്ങാനാവൂല ഇവളെയും കൊണ്ട്. എനിക്ക് ഡിസ്കിന് കംപ്ലൈൻറ്റ് ഉണ്ട് ചെറുങ്ങനെ.
ആ.
ഇവളെ എടുത്തിട്ട് പോവാന് അവര്
ഇനി സന്തോഷമായി.
ഈ ക്ലാസ്
അപ്പൊ ചോറ് കഴിച്ചാ
ആ അയ്യോ.
മോളെ കഴിച്ചോ? അപ്പൊ ഇതാണ് നമ്മളന്ന് സ്കൂളിൽ വെച്ച് കണ്ട പൊഴുതന സ്പെഷ്യൽ സ്കൂളിൽ വെച്ച് കണ്ട ശ്രീനന്ദ അല്ലേ? അങ്ങനെയുള്ളവര് എൻ്റെ മനസ്സിൽ ആര്യനന്ദ എന്നാ കിടക്കുന്നത്.
ശ്രീനന്ദ
ഇവള് പേരെന്നാടാ?
ശ്രേയ. ശ്രേയ
ശ്രേയ. ആ, ഇത് ശ്രീനന്ദയുടെ അമ്മ അല്ല, ഇവരുടെ 3 മക്കളുടെ അമ്മ സീനത്ത്. അപ്പോൾ ഇത് ആരുടെ വീടാ?
ഇത് ചേച്ചീൻ്റെ വീട്.
ഇതിവരുടെ സ്വന്തം വീടല്ല, ഇതിവരുടെ ചേച്ചിയുടെ വീടാണ്.
വീടല്ല,
ഇവർക്ക് സ്വന്തമായിട്ട് ഒരു സെന്റ് സ്ഥലമോ വീടോ ഒന്നുമില്ല. അപ്പോൾ പറയാനുള്ള എന്താന്ന് വെച്ചാൽ, അപ്പോൾ നമ്മൾ പരമാവധി ശ്രമിക്കുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് വില കുറച്ചിട്ടാന്ന് പറഞ്ഞാലും മോളുടെ പേരിൽ കുറച്ച് സ്ഥലമാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം സ്ഥലവും വീടും കൂടെ നമ്മളെ കൊണ്ട് പറ്റുകയില്ല. അതുകൊണ്ട് നമ്മൾ സ്ഥലം എങ്ങനെയെങ്കിലും ആക്കി കൊടുക്കും. വീട് ആര് വെച്ച് തരാന്ന് പറഞ്ഞു?
BPL വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, ആരൊക്കെയോ വെച്ച് കൊടുക്കാതെ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഇന്നടത്ത് തന്നെ സ്ഥലം വേണമെന്നൊക്കെ ഉണ്ടോ? അതോ
അല്ല, ഇവിടെയാണെങ്കിൽ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊന്നും മാറ്റണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഇവിടെ തന്നെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഒന്ന് അർജൻറ്റായാലൊക്കെ കൊണ്ടുപോകാനൊക്കെ ഒരു, പിന്നെ റോഡിലേക്ക് ഇറങ്ങിയ വണ്ടീനെ ഈ വഴീൻ്റെ കാര്യവും ഈ വീട് ചോർച്ചയും അതാണ് ഇപ്പം മെയിനായിട്ട്.
അല്ല, ഈ വീടോ ഇത് വിൽക്കാനിട്ടേക്കുന്ന?
കുരങ്ങ് ശല്യം. അല്ല, ഇതൊന്നും ചെയ്യാൻ പറ്റൂല.
അത് തന്നെ ഇതാ പറഞ്ഞു, ഇത് പറ്റത്തില്ലല്ലോ. റോഡിനോട് ചേർന്ന് തന്നെ വേണ്ടേ? വഴിയോട് ചേർന്ന് എത്ര ദിവസം മോളെ എടുത്തിട്ട് കിടക്കും?
അപ്പൊ ഇവളുടെ അസുഖകാര്യം എങ്ങനെയാ? ഇവളുടെ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ
നമുക്ക് ഡൗൺ സിൻഡ്രം ആണ്. അവൾക്ക് ഹാർട്ടിന് കംപ്ലൈന്റ് ഉണ്ട്. പിന്നെ കാലിനൊക്കെ ചെറിയ വളവുണ്ട്. ഇങ്ങനെ കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർച്ച് ഷൂ ഒക്കെ ഇടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ പിന്നെ അതിപ്പോൾ
ഇത് സ്വന്തമായി കടിക്കുന്നതാണ്. കൊള്ളാവോ? നല്ല രുചിയുണ്ടോ കടിക്കുമ്പോ? രുചിയില്ലേ പിന്നെ എന്തിനാ കടിക്കുന്നേ? മധുരമാണോ കടിക്കുമ്പോ? ഇപ്പൊ ഉടുപ്പ് വലിച്ചു കീറാറുണ്ടോ?
ഇല്ല, ഇപ്പം ചെയ്യില്ല. പിന്നെ
ഇല്ല. മിടുക്കി. Down syndrome.
Down syndrome ഹാർട്ടിന് കംപ്ലൈന്റ് ഉണ്ട്, കാണിക്കുന്നുണ്ട്. ഹോൾസ്, ചെറിയ ഹോൾസ് ഉണ്ട്.
ആ
മൊത്തത്തിൽ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ കൊണ്ടുപോയി ചെക്കപ്പ് ചെയ്യണം.
ആ
പിന്നെ പെട്ടെന്ന് ശ്വാസം മുട്ടുന്നതിലൊക്കെ രാത്രി ഉറങ്ങിയിട്ടില്ല. ഇങ്ങനെ ശ്വാസം ഇങ്ങനെ ഇങ്ങനെ വലിച്ച് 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 രാവിലെ വരെ ഇങ്ങനെ കുത്തി മറി. അതാണ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്.
ഇവര് ഹോസ്പിറ്റലിലായിരുന്നു. ആദ്യം പോയപ്പോൾ ഹോസ്പിറ്റലിൽ ഡോക്ടർ ഇല്ലായിരുന്നു. തിരിച്ചു വന്നു, രണ്ടാമത് പോയി. അപ്പൊ രണ്ട് തവണ എടുത്തോണ്ട് ഇറങ്ങണം, എടുത്തോണ്ട് കയറണം. ഹോസ്പിറ്റലിൽ കാണിക്കാൻ വന്നു. അപ്പൊ നമ്മൾ ഇത്തവണ ഒന്ന് കണ്ടേച്ച് പോയിട്ട് അപ്പൊ ഇവിടുത്തെ സ്ഥലത്തിന്റെ കാര്യമൊക്കെ കുഞ്ഞാക്ക് ഇവിടെ ഒന്ന് രണ്ട് പരിചയക്കാരുണ്ട്. അപ്പൊ അവരെ കണ്ട് സ്ഥലത്തിന്റെ കാര്യമൊക്കെ ഒന്ന് സംസാരിച്ച് നോക്കാം. അപ്പൊ ഇവിടുന്ന് ഇവിടെ എത്ര അടുത്താ മറ്റേ ഉരുളുപൊട്ടിയ സ്ഥലം?
ഇവിടുന്ന് കുറച്ചങ്ങ് പോകണം.
അത് പോകണം, കുറച്ച് നമ്മൾ വന്ന റോഡ് കുറച്ചങ്ങ് പോകണം.
കുറെ ദൂരമുണ്ട്.
കുറച്ചങ്ങ് പോകണം. ഈ റോഡ് ഇങ്ങനെ നേരെ അങ്ങ് പോകണം. നമ്മൾ വന്ന് ഇങ്ങോട്ട് തിരിഞ്ഞില്ലേ, ആ റോഡ് അങ്ങ് നേരെ അങ്ങ് പോകണം.
മെയിൻ വഴിയില്ലേ?
നമ്മൾ ആദ്യം കാണുമ്പോൾ ഇവരിവിടെ അല്ലായിരുന്നു, ഇവര് പൊഴുതനയിലായിരുന്നു. അവിടെ ഇതുപോലെ ഒരു പുറമ്പോക്ക് സ്ഥലത്ത് ഇതുപോലെ ടാർപ്പയൊക്കെ കെട്ടി അങ്ങനെയായിരുന്നു അവർ നിന്നിരുന്നത്. ഇത് ചേച്ചീന്റെ വീട് ഇവിടെ. ഇവരെന്ത് ഇവിടെ ഉള്ളവരെന്ത്?
ഇവിടെ ഇല്ല, അവിടെ ഒരു പിന്നെ സുഖമില്ലാണ്ട് മെൻ്റൽ ഹോസ്പിറ്റലായിട്ട് ഹോസ്പിറ്റൽ
ആ ഇവിടെയുള്ള ആൾക്കാർ സുഖമില്ലാണ്ട് ഹോസ്പിറ്റലിലാണ് അവർ അവിടെ ആണ് കുറേ കാലം അവിടെ, കുറച്ച് നാളായിട്ട് അവിടെയാണ്.
സുഖമില്ല.
അപ്പൊ ആ സമയം കൊണ്ട് കുറച്ച് നാൾ ഇവരിവിടെ നിൽക്കുന്നു എന്നേ ഉള്ളൂ. രണ്ട് പെൺകുട്ടികൾ പിന്നെ ഒരു മോന്, വളർന്നു വരുന്ന പുരുഷനായിരിക്കുന്ന കണ്ടില്ലേ. ഇനി അവൻ വേണം വീടൊക്കെ പണിഞ്ഞ്. അല്ലടാ, നമ്മളിപ്പോൾ ഒന്ന് രണ്ട് പേരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ തന്നെ വേണമെന്നുള്ളൊരു ഉള്ളത് കൊണ്ട് പിന്നെ കൊച്ചിൻ്റെ സ്കൂളൊക്കെ അടുത്തായതുകൊണ്ട് വേറെ എങ്ങോട്ടേലും ആയിരുന്നെങ്കിൽ നമുക്കതനുസരിച്ചുള്ള വിലയൊന്ന് മാറിയേനെ. പിന്നെ നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ നിന്ന് പെട്ടെന്ന് മാറണ്ട, നമുക്ക് നോക്കാം. എന്തെങ്കിലും പറയാനുണ്ടോ? വീട് വെക്കണ്ടേ?
ചോരാത്തൊരു വീട്ടിൽ താമസിക്കണം എന്ന് പറയും.
ചോരാത്ത വീട്ടിൽ സഹായിക്കണമെന്നാണോ? ചോരാത്ത വീട്ടിൽ താമസിക്കണമെന്ന് പറ. ചോരാത്ത വീട്ടിൽ നിൽക്കണോ? പഠിച്ച് വലിയ ആളാവണ്ടേ? പഠിക്കുന്നുണ്ടോ? സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ടോ? എന്തോ പഠിച്ചേ ഇപ്പൊ സ്കൂളില്?
സ്കൂളിൽ പൈസയൊക്കെ കിട്ടി, പൈസയൊക്കെ അത് ടീച്ചറ്
പരീക്ഷ പേപ്പറൊക്കെ കിട്ടിയോ? അടുത്ത് വേണം, കേൾക്കത്തില്ല പറയുന്നത്. എന്താ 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 പറഞ്ഞ് എഴുതിപ്പിച്ചോ?
ആ പറഞ്ഞു കിട്ടി.
ആണോ?
അപ്പൊ കൊച്ചു നോക്കി എഴുതുമ്പോൾ അത് നോക്കി എഴുതിയപ്പോൾ സമ്മാനം കിട്ടി.
സമ്മാനമൊക്കെ കിട്ടിയോ? ആയി, വലിയ മിടുക്കിയാണല്ലോ.
തേങ്ങയൊക്കെ കിട്ടി, തേങ്ങയൊക്കെ.
പേനയൊക്കെ കിട്ടിയോ? ആ, എന്നിട്ട് ഇവള് പഠിപ്പിക്കുന്നുണ്ടോ നിന്നെ? നീ പഠിപ്പിക്കുന്നുണ്ടോ കൊച്ചിനെ?
ആ പഠിപ്പിക്കുന്നുണ്ടോ?
ഓളൊക്കെ തല്ലു.
തല്ലുവോ? തല്ലുവോടി നീ കൊച്ചിനെ? കൊച്ചേ ഇവളെ നോട്ടോ എല്ലാവരും. ഇവള് തല്ലുന്നോളാന്ന്. അതാരാന്നറിയാവോ?
ആ.
പോലീസുകാരനാ.
ആ.
പറഞ്ഞു കൊടുത്തേര് പോലീസുകാരനോട് ഇവള് തല്ലുന്നുണ്ടെന്ന്. പറഞ്ഞു കൊടുക്കണോ പോലീസുകാരനോട്? ആ പറഞ്ഞേ. അവളെ പോലീസുകാരനെ കൊണ്ട് പിടിപ്പിക്കണോ?
ആ.
യോ പിന്നെ നിനക്ക് വേറെ ഏതാ അനിയത്തി പോലീസുകാർ പിടിച്ചോണ്ട് പോയ പിന്നെ?
എനിക്കൊന്നും മോനുണ്ടല്ലോ.
ആ മോന്
മോനുണ്ടോ? മോനുണ്ടോ? അവ മതിയോ? അപ്പൊ ഇവളാണ് അപ്പൊ ഇവിടുത്തെ ഗുണ്ട. ഇത് നീ തല്ലുകൂടി. അവ തല എത്ര സ്ലൈഡാ നോക്കിയേ, തല നടക്കി കുത്തി വെച്ചിരിക്കുന്നത്. നമുക്ക് പോലീസുകാരെ കൊണ്ട് പറഞ്ഞു കൊടുക്കണം കൊച്ചിനെ തല്ലുക. ഇനി തല്ലുവാണെ പറഞ്ഞാൽ മതിയേ. അമ്മേടെ ഫോണിൽ നിന്ന് എന്നെ വിളിച്ചാൽ മതി. അമ്മയുടെ ഫോണിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞാൽ മതി ഇവിടെ തല്ലുവാണ്, പോലീസുകാരനെ കൊണ്ടുവരാം. അപ്പം ഞാൻ ഈ പോലീസുകാരനെ കൊണ്ടുവരാം. ഒരാളെ പിടിച്ചോണ്ട് പോകും, നമുക്ക് ജയിലിൽ കൊണ്ടിട്ടേക്കാം. ഇടി കൊടുക്കണോ? ഇടി കൊടുക്കണം. ഇതെന്താണ് നിന്നോട് നീ നല്ല ഇടി കൊടുക്കുന്നുണ്ടെന്ന് തോന്നല്ലോടി.
ഓള് പൊട്ടിക്കണ ഒച്ച അടുക്കളയ്ക്ക് കേക്കാം ഇടക്കിടക്ക് ടപ്പേ ടപ്പേന്ന്.
എന്തരടി?
സീകാഴി കൂടെ മുള്ളു.
ആരാവനോ ഇന്നുള്ളോടാ നീ കൊച്ചിനെ? നീ ചെയ്യില്ലട്ടാ.
ഇവനാ വില്ലന്.
ആണോ?
നീ
രണ്ടാളും ഇല്ല, രണ്ടാളും ഇല്ല.
ആ നീയുണ്ടെന്ന്, നീയുണ്ടെന്ന്. അമ്മ അടിക്കുവോ?
കൂടുതൽ വില്ലത്തി ഓളാണ്.
അമ്മ അടിക്കുവോ?
അമ്മ അടിക്കൂല ചെറുത്.
അമ്മ അടിക്കൂല. ചെറുത് ചെറുത്.
ചെറുതായിട്ട്.
അമ്മ പാവല്ലേ, എടുത്തോണ്ട് ഇങ്ങ് വരെ കൊണ്ടുവരും, എടുത്ത് അങ്ങ് താഴെ വരെ കൊണ്ടുവരും. പാവം അമ്മയല്ലേ. അമ്മ പോലെ അമ്മ മാത്രമേ നോക്കത്തുള്ളൂ. എടാ നിനക്ക് ജോലിയൊക്കെ കിട്ടിയിട്ട് വേണം അമ്മേനെ നോക്കാൻ. ആരാണോ പഠിച്ചിട്ട്? ടീച്ചറാണോ അപ്പൊ ഇരിക്കുന്നേ? ഭാവിയിലെ ടീച്ചറാ അല്ല, വയനാട്ടിലെ പ്രധാന അധ്യാപികയായിരിക്കുന്ന ടീച്ചർ. ടീച്ചറായിട്ട് വേണം. എന്നെ കൂടെ നോക്കുമോ? ഞാൻ അപ്പോഴത്തേക്ക് വലിയ അമ്മൂമ്മയാവും നീ ടീച്ചറാകുമ്പോഴത്തേക്ക്. പലപ്പോഴും മാസം വിളിച്ചിട്ട് എന്തെങ്കിലും ഒരു മുറുക്കാൻ മേടിക്കാനൊക്കെ കുറച്ച് പൈസ കിട്ടരുമോ? അപ്പോഴത്തേക്ക് ഞാൻ അമ്മൂമ്മയാവും, നീ വലിയ ടീച്ചറാവുമ്പോ. നീ പിള്ളേരെ തല്ലുവോ?
തല്ലുന്നു.
ആ ടീച്ചറായി കഴിയുമ്പോ പിള്ളേരെ തല്ലുവോ?
തല്ലുവോന്ന്.
അതല്ലേ കുട്ടി പഠിക്കുമല്ലേ, അതൊക്കെ പഠിക്കുമ്പോ അടിക്കണ പിന്നെ.
അടിക്കണ്ടേ പിന്നെ? ശരിയാ അല്ലേ?
ആ, ശരി ശരി.
പതുക്കെ പതുക്കെ വർത്താനൊക്കെ പിള്ളേർ പറയുവാണെങ്കിൽ നമ്മൾ അടിക്കണം. അത് പറഞ്ഞ് ഞാൻ ഇപ്പോഴാണ് ആലോചിച്ചത്. ശരി, നീ ടീച്ചറാകുമ്പോഴത്തേക്ക് ഞങ്ങളൊക്കെ അമ്മൂമ്മയാവും, ഇതേ ഇവളൊക്കെ അമ്മൂമ്മയാവും. അന്ന് നമുക്ക് കൊടുക്കാം തിരിച്ച്. ആ അവൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
രണ്ട് രണ്ട് അല്ല, മൂന്നാം ക്ലാസ്.
ഇത് മൂന്നാണോ?
അല്ല, അഞ്ച്.
ഇത് അഞ്ചാണോ? ഇത് അഞ്ചാണോ?
ഇതെത്രയാ?
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
ഇതോ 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 ഇപ്പൊ ഇതെത്രയാ?
അപ്പൊ മൂന്നാണോ? അപ്പൊ നാലല്ലേ ഇത്?
ആ.
1 2 3 4. ഇത്രേ ചോദിച്ചുള്ളൂ. ഇത് വേണ്ട.
നാല്.
ഇനി ഇതിലേക്കില്ലേ?
4. ആ, ഇനി കൊച്ച് അഞ്ചിലാ, വലിയ പെണ്ണായി.
ഉം. ഉം.
ചേട്ടന്മാരൊക്കെ എന്താ പറയുന്നത് അവിടുത്തെ?
അവിടുത്തെ ചേട്ടന്മാര് ലോസോ സ്കൂളില്ലേ, പ്രൈമറി സ്കൂളില് എനിക്കില്ലേ, എനിക്ക് പെണ്ണുങ്ങളെ രസം.
ഉം. ഉം. പെണ്ണുങ്ങളാണോ രസം?
ആ.
ആ ചേട്ടന്മാര് പോരാ? വഴക്കളിയാ?
ഉം.
ഭയങ്കര വർത്താനോ അല്ലേ ചേട്ടന്മാര്?
ഉം.
ആ, എനിക്ക് തോന്നിയായിരുന്നു. ടീച്ചർമാരോ?
ടീച്ചർമാർ കുഴപ്പമില്ല.
പാവങ്ങളാ, വിട്ടേക്കാം, വെറുതെ വിട്ടേക്കാം, പാവങ്ങളാ അല്ലേ?
ഉം.
അതിലെ ഏത് ടീച്ചറിനെ പോലെ ആവണ്ടേ?
ആ, അനീസ.
അനീഷ ടീച്ചറിനെ പോലെയാണോ ആവുന്നേ വലുതാവുമ്പോ?
ഉം.
ആ, അനീഷ ടീച്ചർ.
നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ടീച്ചറുണ്ട്. അതായത് ഇവിടെ തറച്ച് കിടക്കുന്ന ഒരു ടീച്ചറുണ്ട്, ജിൻസി ടീച്ചർ.
ആ, ജിൻസി ടീച്ചറാ.
ആ ടീച്ചർ അന്ന് ഉരുൾ പൊട്ടിയില്ലേ, ഉരുൾ പൊട്ടിയപ്പോൾ ഇവള് രാത്രി 2 മണിയായപ്പോൾ ഇങ്ങനെ ഉരുൾ, അന്ന് ഉരുൾ പൊട്ടിയ സമയത്ത് ഇങ്ങനെ എല്ലാവരും പറഞ്ഞപ്പോൾ ഇങ്ങനെ പേരിങ്ങനെ പറയുന്നുണ്ടല്ലോ അതിൽ ജിൻസിന്ന് കണ്ടപ്പോൾ തുടങ്ങി അപ്പം ഭയങ്കര കരച്ചിൽ.
ആ. ഉം. ഉം.
ടീച്ചറെ വിളിച്ച് വീഡിയോ കോള് വിളിച്ച് കഴിഞ്ഞിട്ട് അത് ടീച്ചറെ കണ്ടിട്ടാണ് ഓൾക്ക് സമാധാനമായത്. ടീച്ചർ ഭയങ്കര കരച്ചിൽ.
ജിൻസി ടീച്ചറാ.
ഞാൻ പറഞ്ഞു, എനിക്ക് ഇത്ര പഠിപ്പിച്ചിട്ട് ഇതുപോലൊരു ഇത് എനിക്കിതുവരെ കിട്ടിയിട്ടില്ല പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിൽ ടീച്ചർ.
ആ.
ശ്രീലേഖ ടീച്ചറില്ലേ, ശ്രീലേഖ ടീച്ചർ എപ്പോഴും വഴക്ക് പറയുമ്പോൾ ഹോംവർക്ക് തരും ഏതാണ്.
ആ. ഉം.
അപ്പം എനിക്ക് തോനെ ഏതാ അത് തോനെ എഴുതാൻ പറ്റില്ലല്ലോ, കുറച്ച് കുറച്ച് എഴുതാൻ പറ്റുള്ളൂ.
ഉം.
അപ്പം തോനെ എഴുതുമ്പോൾ തല്ലി.
ആര്? ആ, അനിത ടീച്ചറിനെ പോലെയാണോ ആവണ്ടേ?
ഉം.
ഓ, അടിക്കുന്ന ടീച്ചർമാരെ എല്ലാവരെയും കൂടെ നമുക്ക് കൂട്ടുപട്ടിയേക്കാം.
ഉം.
മക്കൾ വലുതായി ടീച്ചറാകുമ്പോൾ അടിക്കണ്ട കേട്ടോ.
ഉം.
ഞാൻ ആരും അടിക്കത്തില്ലായിരുന്നു.
ഉം.
ഇടയ്ക്കൊക്കെ അടിക്കുമായിരുന്നു. ഈ പിന്നെ അടിയങ്ങ് നിർത്തി. അടിക്കണ്ട കേട്ടോ ആരെയും.
ഉം.
പറഞ്ഞാൽ മതി, എല്ലാവർക്കും മനസ്സിലായിക്കോളും.
ഉം.
ഇനി ഇതെത്രന്ന് പറഞ്ഞു?
മൂന്ന്.
ആ, ഇതാ അടിയിട്ടുന്നേ.
മൂന്നാം ക്ലാസ്.
ഇത് മൂന്നാം ക്ലാസ്സാണ്. ഇത് മൂന്നല്ല, മൂന്നാം ക്ലാസ്സാ. ഇത് മൂന്നാണോ?
നാലാം ക്ലാസ്.
ആ, ഇതാണ് 4. പിടിക്കുകയല്ല, ഇത് പെട്ടതുകൊണ്ടോ നാലായപ്പോഴത്തേക്ക് ഇത്രയും പിടിക്ക്. അഞ്ചാവുമ്പോഴത്തേക്ക് എന്തോ വലിയ പിടിക്കുകയായിരിക്കും. ഉറക്കം വരുന്നുണ്ടോ? കുറച്ചേരം പോയി കിടന്ന് ഉറങ്ങിക്കോ. ഞങ്ങളൊന്ന് ഇറങ്ങട്ടെ. ഞാൻ ഇപ്പൊ പോയാല് വേണ്ട വേണ്ട വേണ്ട, ഇല്ല ഇല്ല, ഞങ്ങളിപ്പോൾ ചോറ് കഴിച്ചാ.
ചായ കുറച്ച് കുറച്ച്
ചോറ് കഴിച്ചിടത്തുനിന്ന് കിട്ടിയതെല്ലാം കഴിച്ചു. കളയണ്ടെന്ന് ഓർത്തുള്ള മോരും അതും ഇതും എല്ലാം കുടിച്ച്. അവസാനം കടക്കാരനെ ഒരു മാതിരിയൊക്കെ നോക്കി. എന്നാലും ഞാൻ കഴിച്ചു. അവിടെ ഇരുന്ന് ആസ്വദിച്ച് കഴിച്ചു.
ഞാൻ നിങ്ങൾ വരുമ്പോൾ ചെറിയൊരു കൽത്തപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം എടുത്ത് തരട്ടെ.
ഓ താ.
കുറച്ച് കുറച്ച് ഞാൻ എഴുതും. പിന്നെ പറയുമ്പോൾ പറയുമ്പോൾ ഒക്കെ കുറച്ച്
അവളെന്നെ നോക്കുന്നു പോലീസുകാരാന്നോ?
എന്ത്?
ചുമ്മാ ഉടായിപ്പ ചുമ്മാ.
പറയുമ്പോൾ
ആ,
നിന്നോടാ.
പറയുമ്പോൾ പറയുമ്പോൾ
നിന്റെ പേരെന്തോ?
ഇത് പറയുന്ന കേൾക്കാവന് പറയുമ്പോ.
ആ പറഞ്ഞു.
പറയുമ്പോൾ എനിക്കൊക്കെ ഏതാ പറയുമ്പോൾ കുറച്ച് കുറച്ച് എഴുതും ഞാൻ.
ആണോ?
പഠിച്ച പേപ്പർ കിട്ടിയ കുട്ടി വരില്ലല്ലോ.
ഓ,
അപ്പൊ വർക്ക് ടീച്ചർ മതി.
പോട്ടെ, പാവമല്ലേ ടീച്ചർ.
പരീക്ഷ പേപ്പറിൽ കുത്തി വരുമ്പോൾ ടീച്ചർ ചീത്തറിയും.
അത് ടീച്ചർ എന്താ പറഞ്ഞറിയാമോ? മോൾ ഇനി അങ്ങനെ കുത്തി വരയ്ക്കാതിരിക്കാൻ വേണ്ടി ടീച്ചർ പറയുന്ന. അത് വഴക്കല്ല, ചീത്തയല്ല അത് പറയുന്നേ, മിടുക്കിയാവണോന്നാ പറയുന്നേ. അപ്പോഴല്ലേ മോൾ ഓർമ്മയിൽ ഓർത്തിരിക്കുന്നേ ഇനി കുത്തി വരയ്ക്കരുതെന്ന് പരീക്ഷ പേപ്പറില്.
ബോർഡിൽ എഴുതുമ്പോഴല്ലേ, ബോർഡിൽ എഴുതുമ്പോ ലേശ് ചെയ്തൂല, എനിക്കില്ല കണ്ണ് കാണൂലല്ലോ.
ആ കണ്ണ് കാണൂലല്ലേ? ആ
അതുകൊണ്ട് കണ്ണാട വെക്കാൻ മതി കേട്ടോ.
ആ ഡോക്ടർ പറഞ്ഞു
ഓളെന്നിട്ട് കണ്ണാടി വെക്കല് ടിവിന് മുമ്പ് പോയി.
കുഞ്ഞാ അവിടെ അവളുടെ കുഞ്ഞോട് മിണ്ടാണ്ടിരിക്കടിയെന്ന് കയ്യൊക്കെ പൊക്കുന്ന ഇവള്.
ഒരു ഭയങ്കരിയാ.
ആരിവളോ? ഓള് പാവല്ലേ
ഒരു പാവ ലാസ്റ്റ് മോന്തക്ക് അടിക്ക് പിന്നെ മിണ്ടും ചെയ്യും.
അവളോ? നീയോ?
ഞാനായ മാത്രം വെക്കും അത്ര.
അത്രേ ഉള്ളൂ. ഞാൻ ഓന്തയ്ക്ക് ഒരെണ്ണം കൊടുക്കും, അത്രേ ഉള്ളൂന്ന്. അവള് മാത്രം വെള്ളം തരും.
ഇതൊക്കെ എത്രേ ഉള്ളൂ.
ഞാൻ വിചാരിച്ച അവള് മാത്രം അടിക്കുന്നതെന്ന്. നീ കൊച്ചിനെ അടിക്കുവോ പയ്യനെ? മോനെ അവനിട്ട് കൊടുക്കത്തില്ലേ ഇടയ്ക്ക്?
ആളെ വീക്കൈറ്റ് കാട്ടി കൊടുക്കുന്നുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി കൊടുക്കുന്നുണ്ടല്ലേ? ആ
പെണ്ണുങ്ങൾ സാധനങ്ങൾ എടുത്ത് കൊണ്ടുവന്ന് പൊട്ടിക്കുക.
അവൻ പൊട്ടിച്ചു കളയോ? അതിനാണ് മോള് കൊടുക്കുന്നേ?
പെണ്ണുങ്ങൾ സാധനമില്ലേ, മേക്കപ്പ്, പിന്നെ വളമാറൊക്കെ.
പെണ്ണുങ്ങളുടെ മേക്കപ്പ് സാധനം.
ഓ, പെണ്ണുങ്ങളുടെ മേക്കപ്പും വളയും മാലയൊക്കെയാണ് അവൻ പൊട്ടിക്കുന്നേ.
ആ ചോദിച്ച തരൂല്ല.
ചേക്കെ തരൂലല്ലേ ഇവനെന്തിനാ ഇതൊക്കെ?
ഇല്ല,
ഇത് ആരാ കൊടുക്കാന്നേ ഇതെല്ലാം?
ഇവള് കൊടുക്കൂ, ഇവള് പയ്യ കൊടുക്കൂ.
എന്റെ മോളുടെ എടുത്തിട്ട് ഇവൾക്ക് കൊടുക്കുവാണോ അവൻ?
ആ
അതാ അവിടെ തലയിൽ ഇത്ര സ്ലൈഡ് വന്നേ.
വലിയ നന്നായിട്ടൊന്നുമില്ല, എനിക്കറിയുമല്ലോ.
ആഹാ, ആദ്യമായിട്ട് എന്നാലൊരു ചെറിയൊരു 50-50.
ഈ ചേച്ചി പകുതി എടുത്താൽ ഞാനും പകുതി എടുക്കാം. എനിക്ക് അത്രയുള്ള ഗ്യാപ്പേ ഉള്ളൂ, ഗ്യാപ്പില്ലൊട്ട്.
ഞങ്ങൾ ഒരുപാട് കഴിക്കുന്നു. എടുത്തോ, സൂപ്പർ സാധനമാണ്, ഞാനിപ്പോൾ ഉണ്ടാക്കിയതാ.
ചൂടൊക്കെ പോയി.
ഇതാരുണ്ടാക്കിയ? ഇതാരുണ്ടാക്കിയ?
ടീച്ചർ.
ഏത് ടീച്ചറ്? ഈ ടീച്ചറോ? അമ്മ ഉണ്ടാക്കിയതാ.
കിപ്പ് കൊടുക്കുന്നു, കിപ്പ്.
ആ
പെണ്ണുങ്ങൾ സാധനങ്ങളെല്ലാം എല്ലാം പൊട്ടിക്കും.
എനിക്കിവനെ കണ്ടപ്പോഴേ തോന്നി ഈ പെണ്ണുങ്ങളെ സാധനം എല്ലാം പൊട്ടിക്കുന്നത് യവനാന്ന്.
അവന് ലിപ്സ്റ്റിക്കൊക്കെ, എൻ്റെ ലിപ്സ്റ്റിക്കൊക്കെ എടുത്ത് രാവിലെ ഇങ്ങനെ ഇങ്ങനെ ആക്കി കളിക്കും.
ഇവനെ നമുക്ക് ഒരുക്കാലോ എന്നാ ഒരു ഉടുപ്പ് വാങ്ങിടിച്ചു വിടാം പെൺപിള്ളേരുടെ.
വേണ്ട.
കൊള്ളാ. ഷോ, ഇത് അറിഞ്ഞായിരുന്നെങ്കിൽ ഞാൻ രണ്ട് ലിപ്സ്റ്റിക് കൊണ്ട് തന്നേനല്ലോ. ഞാൻ അടുത്ത ദിവസം വരുമ്പോ എന്തോ കൊണ്ടുവരണ്ടേ? ഞാൻ നിനക്ക് എന്താ കൊണ്ടുവരണ്ടേ?
ഓക്കൊന്നല്ല ആഗ്രഹം, ഓക്കൊന്ന് കാറിൽ എവിടെയെങ്കിലും പോയി വരണം, അതാണ്
അതിപ്പൊ തന്നെ പോവാല്ലോ. പിന്നെ നിന്റെ അമ്മ താഴെ വരെ നിന്നെ ചുമക്കേണ്ടി വരും.
ഓളെ ആഗ്രഹം അതാണ്. ഞാൻ എന്നിട്ട് എവിടെയും കൊണ്ടുപോവാന്ന് വിചാരിച്ച്, അപ്പൊ നോക്കുമ്പോ ഇങ്ങനെ ഓരോ
കുഞ്ഞാ ഒരാഗ്രഹടാ, ഒന്ന് കാറിൽ കയറണമെന്ന്. അപ്പൊ പോവാലോ, പോവാ. അവിടെ എന്താ കാണാനുള്ള? എന്തുവാ പാർക്കുണ്ടോ ഇവിടെ?
ആ പാർക്കിൽ സമയം ഉണ്ടാവില്ല.
എവിടെ എവിടെ പാർക്ക്?
എന്താ
പാർക്കില്ല, പാർക്ക് നമ്മളിപ്പോ വരുന്ന വഴിയില്ലേ, അവിടെ കണ്ടോ ബൈപ്പാസിലേ, ആ ഒരു പാർക്ക് മാത്രമേ ഉള്ളൂ.
ആ സൈഡിൽ ഇങ്ങനെയുള്ളല്ലേ?
ഒത്തിരി സമയം എടുക്കുവോ?
ആ.
ഒത്തിരി സമയം എടുക്കുമോ പാർക്കിനോ? അവളുടെ ഒരു ആഗ്രഹമല്ലേ കാറെ കയറാൻ. തണുത്ത് കാറിനൊക്കെ നമുക്ക് തണുപ്പിച്ചിട്ട് അങ്ങ് കാറി കയറി പോയാലോ? എന്നാ ഇത് പെട്ടെന്ന് കഴിക്കും കാറ്. നമുക്കൊന്ന് ഇപ്പൊ കാറേ പോവാം. ഈ പോലീസുകാരനെ കളഞ്ഞിട്ട് അങ്ങ് പോയാലോ? ആന്ന്.
ആന്നോ?
ആ ചേട്ടനെ കൊണ്ടുപോയതാ അല്ലേ? അത് ടീച്ചറിന്റെ സാറാ അത്. ഈ ടീച്ചറിന്റെ സാറ്.
ടീച്ചറുടെ പ്രിൻസിപ്പാളാ.
അമ്മയുടെ കല്യാണം കഴിച്ചില്ലേ അച്ഛാ? ആ, അതുപോലെ ഈ ടീച്ചറിനെ കല്യാണം കഴിച്ചത്.
ആ ടീച്ചറിനെ കഴിച്ച പ്രിൻസിപ്പാളാ അത്.
ടീച്ചറിന്റെ സാറാ അത്, ടീച്ചറിന്റെ ഭർത്താവാ. അല്ല, അവൾ ഉടനെ ഇവിടെ നോക്കുന്നു കേട്ടോ, കാര്യം മനസ്സിലായി. കണ്ട് സിന്ദൂരമൊക്കെ ഇട്ടേക്കുന്നു. ടീച്ചറിന്റെ ഭർത്താവാ.
റിഫ്ലക്ടർ ഉണ്ടല്ലേ?
ഞങ്ങളുടെ കുഞ്ഞാ ഇത്. ആ നല്ല ആളാ.
മലയാളം.
അതെന്നെ പറഞ്ഞ. അയ്യോ.
കഴിഞ്ഞടാ നീ കഴിഞ്ഞ്. ഇതിലും നല്ല ഈ കുഞ്ഞാണ് കളഞ്ഞേക്കാൻ. ഇത് ശ്രീനന്ദയുടെ അമ്മ. അച്ഛ പണിക്ക് പോയി. നീ കുഞ്ഞ്, ഇതും കുഞ്ഞ്. അതുപോലെയാണ് ഇത് ടീച്ചറ്, ടീച്ചറിന്റെ ഭർത്താവ്, ഞങ്ങളുടെ ഒരേ ഒരു കുഞ്ഞ്. ഒത്തിരി കഴിക്കും, അതുകൊണ്ടങ്ങ് വളർന്നതാ.
ആ ആ അങ്ങനെ
ഞങ്ങളുടെ കുഞ്ഞാ എടുത്തോണ്ടാ നടന്നോണ്ടിരുന്നത്. ഇപ്പോഴാ കൈക്കും കാലിലൊക്കെ നീളം വെച്ചേ. ഞങ്ങളുടെ മോനെ പേര് കിച്ചു.
ഇപ്പം തന്നെ നടക്കും.
കിച്ചു ചേട്ടാന്ന് വിളിക്കണം. ആരാ കിച്ചു ചേട്ടൻ? ആ, ഇതാണ് കിച്ചു ചേട്ടൻ. പോലീസൊന്നുമല്ല, പറ്റിച്ചതാ, അവളെ പറ്റിച്ച നമ്മള്. പക്ഷെ കിച്ചു ചേട്ടൻ പഠിച്ചു വലിയ പോലീസാവും.
ഞാൻ പറഞ്ഞു
പോരാ.
എങ്ങനെ വേണമെങ്കിലും എടുത്തോ.
ആ പോട്ടെ.
പുറയിലെടുക്കുന്നില്ലേ? നല്ലേ
ആ ചാടിക്കോണേ, എനിക്ക് ചാടാൻ പറ്റില്ല.
ദീപ ചേച്ചി എടുത്ത് കൊടുക്കാൻ പറ്റുമോ? ഇല്ല.
ആ ആ പോട്ടെ.
ആ പോട്ടെ പോട്ടെ പോട്ടെ. ദീപ ചേച്ചി ഡ്രസ്സ് നോക്കിക്കോണേ. നോക്കൂ.
വാ ടീച്ചറെ.
എത്തിയത് നോക്കിയേ, നീ ഒന്ന് ചിരിച്ചേ, രണ്ടുപേരും ചിരിച്ചേ ഒന്ന്.
ചിരിച്ച ചിരി. ഈ
ആ പോട്ടെ. അവള് ചാടി കയറിയിട്ട് പോട്ടെ പോട്ടെ. കുഞ്ഞാ വീഴല്ലേ കുഞ്ഞാ, ഇത്ര ദിവസം അതിന്റെ അമ്മ വീഴ്ത്താണ്ട് കൊണ്ടുപോയതാ. കിച്ചു നീ നിലത്ത് നോക്കി പൊക്കോ, വരണ്ടവരൊക്കെ
ആ
എന്താ ദീപ ചേച്ചി അങ്ങനെ പറിച്ചിട്ട്? അമ്മേ.
എങ്ങനെ ഇറങ്ങുന്നടാ?
കിച്ചൊന്ന് വാഴ കിച്ചോ.
ആ വരുവാ വരുവാ.
വാടാ കിച്ചു എന്നത്.
വാടാ കിച്ചു.
ടീച്ചറെ വാ.
ആ ഉണ്ട് ഉണ്ട്, ടീച്ചറുണ്ട്.
എന്നെ സ്റ്റുഡൻ്റ് എന്ന് വിളിച്ചു.
മാമ താഴെ പിന്നെ നമുക്ക്
എന്നെ ഒഴിവാക്കല്ലേ, ഞാനും നിങ്ങളൂടെ വന്നതാ കേട്ടോ ദീപ ചേച്ചി. എന്നെ ഒഴിവാക്കിയിട്ട് പോകല്ലേ എന്ന്. ഞാൻ ഓടിക്കണോ കുഞ്ഞാച്ചൻ ഓടിക്കോ?
ടീച്ചറെ
എന്തോ ടീച്ചറെന്നാണോ കിച്ചോന്നാണോ വിളിച്ചേ?
ഓ
ടീച്ചറെ
എന്നെ വിളിക്കത്തില്ലേ?
നീ പുറകിരിക്കുന്നല്ലോ ഉദ്ദേശിച്ചേ.
ഞാൻ എവിടെയെങ്കിലും ഇരുന്നു
അവള് വേദന എടുക്കും, അവളുടെ ഒരു സന്തോഷമല്ലേ, അവളുടെ ആഗ്രഹമാണ് കാറേ കയറുക എന്നുള്ളത്. എന്നെ കൂടെ ഇരുത്താവോ?
ആ
സൈഡിലിരുത്തേ ചെറുതായിട്ട്.
ഏയ് നമ്മൾ എനിക്ക് കുറച്ച് സ്ഥലം മതി.
ഞാൻ പറഞ്ഞ ടീച്ചറിനെ വീട്ടിലെത്തിയിട്ട് പോകാന്ന്.
ആ
നമുക്ക് രണ്ടു കൂടെ പോയായിരുന്നു.
അടുക്കള കിച്ചോ.
ആ
അടിക്കട കിച്ചൂന്ന്, അടക്കട കിച്ചൂന്ന്.
അവർ ഞാൻ കയറി കയറട്ടെ, എന്നാ പിടിച്ചോ. ആ സൈഡിൽ കയറട്ടെ. ഇല്ല സീറ്റ് ഇടത്തില്ല.
അതൊക്കെ കിട്ടിക്കോളൂ, എല്ലാരും കയറിയിട്ട് ബാക്കി സ്ഥലത്ത് നീ കയറിയടാ.
അമ്മ
എല്ലാരും ഉണ്ടല്ലോ, എല്ലാരും ഉണ്ടല്ലോ.
നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടണം. ഒക്കെ കുടുംബത്തോടെ പോവാ അല്ലേ? പുറകെ നിറച്ച ആളുണ്ട്. എവിടെ കിച്ചവിടെ? ഞങ്ങളുടെ മോൻ വേറെ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, വേറെ ചെറിയൊരു പോലീസ്.
ഇവിടെ
എവിടാ ശ്രീഹരി? ഐ ആ അടുത്ത പോലീസ്.
ഇപ്പൊ ഈ ചേട്ടൻ വണ്ടി, ഈ പ്രിൻസിപ്പൾ ഇപ്പൊ വണ്ടി തിരിക്കുവേ. സുന്ദരിയാണോ നോക്കുവാന്നോ? സുന്ദരിയാ? കൂടുതൽ ഏറ്റവും സുന്ദരി നീയാ? എനിക്ക് തോന്നിയായിരുന്നു. ഇതൊക്കെ ആരാടാ? അതൊക്കെ ആരാ? അതൊക്കെ ആരാ പിള്ളേര്?
അത് സേന ഫ്രണ്ടാ.
ബന്ധമാണോ?
സേന്റെ ഫ്രണ്ട്.
ആണോ?
എന്താ വിചാരിച്ചു.
ഓ, ഞങ്ങളൊന്ന് കറങ്ങിട്ട് വരാം. ഇനി എന്തോ വേണ്ടേന്ന് പറ. എന്തൊക്കെയാ വേണ്ടേ?
അത് വത്തല്ലേ, നമ്മൾ വത്തം വരച്ചു.
ആ, വട്ടം വരയ്ക്കും.
അതിനുള്ളിൽ ഒരു ബേക്കറി ഇടും.
അതിനുള്ളിൽ ബേക്കറി ഇടും.
അങ്ങനത്തെ ഒരു വള്ളി, ഇത് വള്ളി തൂക്കും.
മനസ്സിലായോ? ഞാൻ
ഒടുക്കിലാണ് ഇത്ര വട്ടം.
മുറുക്കാണോ? അത്രയും വട്ടം അതിനകത്ത് നിന്ന് അവര് വരയ്ക്കും അല്ലേ? ആ വട്ടത്തിലല്ല എണ്ണം കുറവുണ്ടെങ്കിൽ നമുക്ക് നോക്കാം.
സേന്റെ സാധനം എല്ലാം വാങ്ങിച്ചു.
അത് പാട്ടൊക്കെ പാടണം. കാറെ കയറി പാട്ട് പാടണോ? ഈ കാറെ പാട്ടില്ല വേറെ.
അതില്ല.
ആ, പാട്ടോ? ആ, പാട്ടില്ല. പാട്ട് നീ പാടണം. ഇവിടേക്കാണോ സ്ഥലത്തിന് വില നോക്കിയേക്കുന്നത്?
എനിക്ക് പാട്ടൊക്കെ.
അറിയാവോ? ഒന്ന് പാടിക്കേ.
ഈ റോഡിനങ്ങോട്ട്, ഈ റോഡിന്റെ ഈ റോഡില്ലേ, ഈ റോഡിനങ്ങോട്ട് പോകുമ്പോൾ കുറച്ചങ്ങ് വളവിൽ കുറച്ച് സ്ഥലമുണ്ട്.
ആ. ആ.
ആലോല കൊഞ്ഞോട്ടോനി തോന്നി പതിയല്ല മാറിക്കോ
ഇവിടെ സ്ഥലം നോക്ക്. അവിടെ ഇപ്പുറത്ത് അപ്പുറത്ത് നിന്ന് ഇവിടെ ഇങ്ങനെ വീടിന്റെ ബാക്കിലെ സ്ഥലം അവിടെയൊക്കെ
ആ.
ഒരമ്പപ്പോരുന്ന പെണ്ണാണ്, ഒരമ്പപ്പോരും
സ്ഥലമുണ്ട്. അവിടെ ആ മേലത്തെ ഇവിടെയൊക്കെ നോക്കി.
ആ.
പെണ്ണാണ്.
ആ മേലത്തെ.
പാലോ പാലോ മെല്ലെ മെല്ലെ പാലോ, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കുന്നു നേരം ആയോരു പാലത്തിന് തോന്നി നിന്നെ അപ്പ തന്നെയല്ലേ പറയാറുള്ളേ. എന്താണപ്പ ഒരു വിളിയും കേട്ടേ, എന്തമ്മ വന്നോത് നന്നായില്ലേ, അപ്പ തന്നല്ലേ പറയാറുള്ളേ. എന്താണപ്പ ഒരു വിളിയും കേട്ട് എൻ്റെ അമ്മ വിളിച്ച് ഒരൊറ്റ പോയെ, ഈ പെണ്ണെ വന്നോ ഈ വന്നായിന്ന് അപ്പ തന്നല്ലേ പറയാറുള്ളേ. എന്താണപ്പ ആയ കഥ കേട്ട് കഥയല്ലേ പൊന്നോ, ആബേക്കല്ലി ഞാന് ചൊല്ലിത്തരാ.
ഞെട്ടിക്കാണല്ലോ. രണ്ട് മുറുക്ക് കൂടുതൽ മേടിക്കണം ഈ പാട്ടിനെ കേട്ടോ. ഇതാര് പഠിപ്പിച്ചാ?
കഥ കഥ.
കഥയൊക്കെ അറിയാം. ഈ പാട്ടാരാ പഠിപ്പിച്ചേ?
അത് ടീച്ചർമാർ ചെത്തിയിട്ട് ഇത് മേലെ കൂടെ മുളക് പൊടി ഇടുക.
ടീച്ചർമാരാ? ഉം. ഉം.
പിന്നെ തുണി വെച്ചിട്ട് ഇങ്ങനെ അടിക്കും, നല്ലോണം അടിക്ക, അടിച്ച് അടിച്ച് അടിച്ചടിച്ച് ഇങ്ങനെ ചമ്മന്തിയാക്കും, ചമ്മന്തിയാക്കും.
ആ
അപ്പൊ അത് ഉപ്പും മുളകും ഇട്ടാൽ നമുക്ക് തിന്നാം.
ആ നല്ല ചമ്മന്തിയാണല്ലോ.
പൊതുവെ ഞാൻ ഭയങ്കര സുന്ദരനാണെങ്കിലും ചുമ്മാ. എടാ നിന്റെ പേര്, നീ എത്രയാണ് പഠിക്കുന്നേ? നീ എത്രയാണ് പഠിക്കുന്നേ? നാലിലോ? അഞ്ചിലോട്ട് കയറുവോ? അഞ്ചിലോട്ട് പോവോ? പോത്തില്ല.
ഒന്നിന്
ഇനി നീ ഇപ്പോൾ എത്ര? ഒന്നിലോ? പിന്നെ നീ നാലിലാന്ന് പറഞ്ഞോ?
ഞാൻ
എടാ കള്ള, നീ അഞ്ചിലോട്ട് പോവോ? ചിലപ്പോ ചെലപ്പൻ.
നിനക്കപ്പോ ഡ്രൈവറെ വേണ്ടേ പുതിയ കാർ എടുക്കുമ്പോ? അപ്പൊ അവര് പറഞ്ഞു വിടുവാ. അപ്പൊ ഞാനും പോവാ, ടാറ്റ. വേണ്ട, കൊച്ചിനോട് യാത്ര പറഞ്ഞേരെ.
ടാറ്റ പറ, ടാറ്റ
കൊച്ചു ടാറ്റ,
ടാറ്റ
കാണാം കേട്ടോ. എന്നാ നിങ്ങൾ പതുക്കെ കയറി പൊക്കോ. നിങ്ങൾ ഇങ്ങനെ നടന്ന് വലിഞ്ഞ് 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 പതുക്കെ. ഇവള് തന്നെ കയറി വരട്ടെ. തന്നെ പോവല്ലേ?
ഓള് വലിഞ്ഞ് വലിഞ്ഞ് അടത്തുമ്പത്തേനും വൈകുന്നേരമാവും, വിശക്കുണ്ടാവും, രാവിലെ കഴിച്ചല്ലേ.
ഇനി എന്ന് കാണും? നാളെയോ? നാളെ വരുമോ?
Thank you പറയിക്കൊണ്ട്.
Thank you. Tata. കാണാവേ, അടുത്ത ദിവസം വരാവേ.
ടാറ്റ.
നമുക്ക് പെട്ടെന്ന് സ്ഥലം മേടിച്ച് വീട് വെക്കാം.
അപ്പോഴത്തേക്ക് ഞാൻ അഞ്ചാം ക്ലാസ്സിലാവണം.
അതെ, അഞ്ചാം ക്ലാസ്സിലായില്ല അവള്.
ഞാൻ അവളോട് അഞ്ചിലാവോ ചിലപ്പോൾ.
ചിലപ്പോ
ഇതെത്രയാ?
ദീപ്തി മാഡം
നാലാം ക്ലാസ്, നാലാം ക്ലാസ്.
നാലാം ക്ലാസ് അല്ലേ? അടുത്ത അഞ്ചാം ക്ലാസ്. ഇതൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നുണ്ട് എല്ലായിടത്തും.
ഇത് നമ്മുടെ വീട്ടിലെ സാധനം ഉണ്ടോ? നമ്മുടെ വീട്ടിലെ കോഴിയുടെ വീട്ടിലെ മുട്ട.
Thank you.
അതിന് അവ വീട്ടിലെത്തി. പാട്ടും വിഷമിക്കണ്ട, ഉടനെ വരാം. നീ എന്താടി മുഖത്ത് നോക്കാത്തെ? നാരങ്ങ വെള്ളം ഉണ്ടാക്കി വെച്ചേരേ. ആ ശരി.